ഹലോ, ഞാനിതൊരു കുഞ്ഞു റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് റെസിപ്പി നോക്കാം. ആദ്യം പാത്രത്തിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് കടുക് പൊട്ടിക്കുക. ഇതിലേക്ക് മുരിങ്ങക്കായ, ഉള്ളി, നമ്മുടെ ചുവന്ന പരിപ്പുണ്ടല്ലോ അതും കൂടി ഇട്ട് കൊടുക്കുക. ഇത് വേവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒരു 3/4 കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ, അര ടീസ്പൂൺ മുളക് പൊടി, പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. പിന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കിത് അടച്ചു വെച്ചിട്ട് വേവിക്കണം. അത് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് അടച്ചു വെച്ച് വേവിക്കാം. ഒരു 10 മിനിറ്റ് കഴിയുമ്പോഴേക്കും നമുക്ക് തുറന്ന് നോക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് പുട്ടാണ്. പുട്ട്, ഗ്രീൻ പീസ് കറി. ഉച്ചക്ക് ചോറ്, ചിക്കൻ കറി, മുരിങ്ങാക്കായ ഉപ്പേരി കേട്ടോ ഞാൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാ ഒരു 10 മിനിറ്റ് കഴിയുമ്പോഴേക്കും അതിലെ പകുതി വെള്ളം വറ്റിയിട്ടുണ്ട്. ആ സമയത്ത് വെളുത്തുള്ളി ചതച്ചതും തേങ്ങ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്ക് വീണ്ടും അടച്ചു വെച്ച് വേവിക്കട്ടെ. ഒരു പകുതി വെള്ളം വറ്റിയിട്ടുണ്ട്. നമുക്കൊരു 5 മിനിറ്റും കൂടെ കഴിഞ്ഞിട്ട് ഓപ്പൺ ആക്കിയിട്ട് നോക്കാം. അപ്പോൾ ഇതാ നന്നായിട്ട് വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട് കണ്ടോ. ഈ ഒരു പാകാകുമ്പോഴേക്കും നമുക്ക് ഓഫാക്കി എടുക്കാം. അപ്പോഴേക്കും മുരിങ്ങാക്കായും പരിപ്പും ഒക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. അപ്പോൾ ഇന്നത്തെ മെനു ഇതൊക്കെയാണ്. ഇപ്പോൾ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. അപ്പോൾ ലഞ്ചിന് നമുക്ക് ചോറിനൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thank you.